P S C ട്യൂട്ടോറിയലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളും അവയുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളുമാണ്. ഫസ്റ്റ് ഗണിതശാസ്ത്രം. ഗണിതശാസ്ത്രത്തിന് ആബേൽ പ്രൈസും ഫീൽഡ്സ് മെഡലും ഗോസ് പ്രൈസുമാണ് നൽകുന്നത്. ടെലിവിഷന് എമ്മി അവാർഡ്. ടെലിവിഷൻ എന്താണ്? Emmy award. ലോക സ്കൗട്ട് പ്രസ്ഥാനം ബ്രോൺസ് വുൾഫ്. ലോക സ്കൗട്ട് പ്രസ്ഥാനം ബ്രോൺസ് വുൾഫ്. പരസ്യം, രൂപകൽപ്പന എന്നിവയ്ക്ക് നൽകുന്നത് ക്ലിയോ അവാർഡാണ്. പരസ്യം, രൂപകൽപ്പന ക്ലിയോ അവാർഡ്. വിദ്യാഭ്യാസം, കുടുംബം എന്നിവയുടെ ഉന്നമനത്തിനുള്ള പ്രവർത്തനം എന്താണ്? ഏത് അവാർഡാണ്? ഡയാന മെമ്മോറിയൽ അവാർഡാണ്. ഈ അപ്പോൾ ഡയാന മെമ്മോറിയൽ അവാർഡ് നൽകുന്നത് വിദ്യാഭ്യാസം, കുടുംബം എന്നിവയുടെ ഉന്നമനത്തിനായുള്ള പ്രവർത്തനത്തിന് നൽകുന്ന അവാർഡാണ് ഡയാന മെമ്മോറിയൽ അവാർഡ്. സാഹിത്യത്തിനുള്ള അവാർഡാണ് കോമൺവെൽത്ത് റൈറ്റേഴ്സ് പ്രസ്, ബുക്കർ സമ്മാനം, ഡേവിഡ് കോഹൻ അവാർഡ്. അപ്പോൾ സാഹിത്യത്തിനുള്ള അവാർഡ് എന്തൊക്കെയാണ്? കോമൺവെൽത്ത് റൈറ്റേഴ്സ് പ്രസ്, ബുക്കർ സമ്മാനം, David Cohen award. English novel Orange Prize ആണ്. ഇംഗ്ലീഷ് നോവലിന് ഓറഞ്ച് പ്രൈസ്. പത്രപ്രവർത്തനത്തിന് പുലിറ്റ്സർ സമ്മാനം. പത്രപ്രവർത്തനം പുലിറ്റ്സർ സമ്മാനം. ആർക്കിടെക്ചർ പ്രിറ്റ്സ്കർ സമ്മാനം. ആർക്കിടെക്ചർ പ്രിറ്റ്സ്കർ സമ്മാനം. വൈദ്യശാസ്ത്ര രംഗം ലാസ്കർ അവാർഡ്. ഓക്കെ, വൈദ്യശാസ്ത്ര രംഗത്തിന് ലാസ്കർ അവാർഡാണ്. മാജിക്കിന് Merlin Award. Magic Merlin Award. Asian സംസ്കാര പരിപാലനം Fukuoka Asian Culture Prize. Asian സംസ്കാര പരിപാലനം ഫുക്കുവോക്ക ഏഷ്യൻ കൾച്ചർ പ്രൈസ്. ആതുര ശുശ്രൂഷ ഫ്ലോറൻസ് നൈറ്റിംഗേൾ മെഡൽ. ആതുര ശുശ്രൂഷയ്ക്ക് Florence Nightingale Medal. Cinema BAFTA Award, Oscar Award. സിനിമയ്ക്ക് നൽകുന്നത് ബാഫ്റ്റ അവാർഡും ഓസ്കാർ അവാർഡും. ടെലിവിഷൻ ഓർ സിനിമ രണ്ടിനും നൽകുന്നത് ഗോൾഡൻ ഗ്ലോബ്. ഓക്കെ, ടെലിവിഷനും സിനിമയ്ക്കും ഏത് ഗോൾഡൻ ഗ്ലോബ് ലഭിക്കും. അടുത്തത് സംഗീതം. സംഗീതത്തിന് ഗ്രാമി അവാർഡാണ് നൽകുന്നത്. ശാസ്ത്രത്തിന് കലിംഗ പ്രൈസ്. സംഗീതം ഗ്രാമി അവാർഡ്, ശാസ്ത്രം കലിംഗ പ്രൈസ്. അടുത്തത് പരിസ്ഥിതി സംരക്ഷണം. പരിസ്ഥിതി സംരക്ഷണത്തിന് ഒരുപാട് അവാർഡുകൾ കൊടുക്കാറുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഗോൾഡ്മാൻ സമ്മാനം. അത് കഴിഞ്ഞ് Whitley Award, U N E P Sasakawa Prize, Champions of the Earth, the Seed അവാർഡുകൾ, ഓസോൺ അവാർഡുകൾ, ഒലീവ് കോം അവാർഡുകൾ, സയ്യദ് ഇന്റർനാഷണൽ പ്രൈസ്, വോൾവോ പുരസ്കാരം, സ്റ്റോക്ക് ഹോം വാട്ടർ പ്രൈസ് തുടങ്ങിയവയൊക്കെ പരിസ്ഥിതി സംരക്ഷണത്തിന് കൊടുക്കുന്ന പുരസ്കാരങ്ങളാണ്. അടുത്തത് കമ്പ്യൂട്ടർ സയൻസ്. കമ്പ്യൂട്ടർ സയൻസിന് ടൂറിംഗ് അവാർഡാണ് കൊടുക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസിന് ടൂറിംഗ് അവാർഡ്. മനുഷ്യാവകാശത്തിന് സഖറോവ് പ്രൈസാണ് കൊടുക്കുന്നത്. മനുഷ്യാവകാശം സഖറോവ് പ്രൈസ്.
അടുത്ത സ്പോർട്സ്. സ്പോർട്സിന് ഏത് അവാർഡാണ്? ലോറേസ് അവാർഡ്. ലോറേസ് അവാർഡ് കൊടുക്കുന്നത് സ്പോർട്സിനാണ്. സമാധാനത്തിനുള്ള പുരസ്കാരമാണ് യുനെസ്കോ പീസ് പ്രൈസ്. സമാധാനത്തിനുള്ള പുരസ്കാരം യുനെസ്കോ പീസ് പ്രൈസ്. മതപുരോഗതിക്കുള്ള പുരസ്കാരമാണ് ടേബിൾട്ടൺ അവാർഡ്. മതപുരോഗതി ടേബിൾട്ടൺ അവാർഡ്. കാർഷിക ബോർലോഗ് പുരസ്കാരം. കാർഷികത്തിനുള്ള പുരസ്കാരം ബോർലോഗ് പുരസ്കാരം. സമാധാനം, സഹിഷ്ണുത എന്നിവയുടെ പ്രോത്സാഹനത്തിനായിട്ടുള്ള ഒരു അവാർഡുണ്ട്. അതിന് പറയുന്നത് വേൾഡ് സ്റ്റേറ്റ്സ്മാൻ അവാർഡാണ്. ഏതൊക്കെ? സമാധാനം, സഹിഷ്ണുത എന്നിവയുടെ പ്രോത്സാഹനത്തിനായിട്ടുള്ള അവാർഡിനെ പറയുന്നത് വേൾഡ് സ്റ്റേറ്റ്സ്മാൻ അവാർഡ്. ക്രിക്കറ്റിന് ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി. ക്രിക്കറ്റിന് ഏതാണ്? Garfield Sobers trophy. ഭക്ഷ്യമേഖലയിലെ സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരം വേൾഡ് ഫുഡ് പ്രൈസ് ആണ്. ഭക്ഷ്യമേഖലയിലെ സംഭാവനയ്ക്ക് വേൾഡ് ഫുഡ് പ്രൈസ്. ജലവിഭവ സംരക്ഷണ പ്രവർത്തനത്തിന് ബ്ലൂ പ്ലാനറ്റ് പ്രൈസ് കൊടുക്കും. ഏതാണ്? ജലവിഭവ സംരക്ഷണ പ്രവർത്തനത്തിന് നൽകുന്നത് ബ്ലൂ പ്ലാനറ്റ് പ്രൈസ് ആണ്. അടുത്ത നമുക്ക് പ്രധാനപ്പെട്ട ദേശീയ പുരസ്കാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അടുത്തത് ഭാരതരത്നം. ഭാരതരത്നം എന്ന് പറഞ്ഞാൽ വിവിധ മേഖലകളിലെ സ്തുത്യർഹമായ സേവനത്തിന് കൊടുക്കുന്നതാണ് ഭാരതരത്നം. പത്മ അവാർഡുകളെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മേഖലകളിൽ നൽകുന്ന സംഭാവനകളാണ് പത്മ അവാർഡുകൾ. പത്മ അവാർഡുകൾ എന്താണ്? ഏതെങ്കിലും മേഖലകളിൽ നൽകുന്ന സംഭാവനകൾ. അടുത്തത് പരംവീർ ചക്ര. പരംവീർ ചക്ര എന്ന് പറഞ്ഞാൽ സൈനിക സേവനത്തിന് കൊടുക്കുന്ന പുരസ്കാരമാണ് പരംവീർ ചക്ര. അതുപോലെ അശോക ചക്ര, മഹാവീർ ചക്ര, കീർത്തി ചക്ര, വീരചക്ര, ശൗര്യചക്ര ഇതൊക്കെ നമ്മുടെ സൈനിക സേവനത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന പുരസ്കാരങ്ങളാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഏതിനാണ്? സാഹിത്യത്തിന്. സാഹിത്യത്തിന് കൊടുക്കുന്ന പുരസ്കാരമാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. ജ്ഞാനപീഠ പുരസ്കാരം സാഹിത്യത്തിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് മൂർത്തി ദേവി സമ്മാനം. മൂർത്തി ദേവി സമ്മാനം നൽകുന്നത് സാഹിത്യത്തിന്. അത് മാത്രമല്ല, സരസ്വതി സമ്മാനം, വ്യാസ സമ്മാനം, കബീർ സമ്മാനം ഇതൊക്കെ നൽകുന്നത് നമ്മുടെ സാഹിത്യ മേഖലയ്ക്ക് കൊടുക്കുന്ന പുരസ്കാരങ്ങളാണ്. ഏതൊക്കെയാണ് സാഹിത്യത്തിന് കൊടുക്കുന്നത്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ജ്ഞാനപീഠം, മൂർത്തി ദേവി സമ്മാനം, സരസ്വതി സമ്മാനം, വ്യാസ സമ്മാനം, കബീർ സമ്മാനം ഇതൊക്കെ സാഹിത്യത്തിന് നൽകുന്ന പുരസ്കാരങ്ങളാണ്. കാളിദാസ സമ്മാനം ഏതിനാണ് കാളിദാസ സമ്മാനം നൽകുന്നത്? സംഗീതം, നൃത്തം, നാടകം, പ്ലാസ്റ്റിക് ആർട്സ് ഇതിനൊക്കെ കൊടുക്കുന്ന സമ്മാനമാണ് കാളിദാസ സമ്മാനം. അപ്പോൾ കാളിദാസ സമ്മാനം ഏതിനൊക്കെയാണ്? സംഗീതം, നൃത്തം, നാടകം, പ്ലാസ്റ്റിക് ആർട്സ് ഇതിനൊക്കെ കൊടുക്കുന്നതാണ്. അടുത്ത രവീന്ദ്ര പുരസ്കാരം. രവീന്ദ്ര പുരസ്കാരം സാഹിത്യത്തിനുള്ളതാണ്. ബിഹാരി പുരസ്കാരവും സാഹിത്യത്തിനുള്ള. അടുത്തത് ഔട്ട്സ്റ്റാൻഡിംഗ് പാർലമെൻറ്റേറിയൻ അവാർഡ്. ഈ ഔട്ട്സ്റ്റാൻഡിംഗ് പാർലമെൻറ്റേറിയൻ അവാർഡ് കൊടുക്കുന്നത് മികച്ച പാർലമെൻറ്റ് അംഗത്തിനാണ്. അപ്പം മികച്ച പാർലമെൻറ്റ് അംഗത്തിന് നൽകുന്ന അവാർഡ് ഏതാണ്? Outstanding Parliamentarian Award. India Science Award സയൻസിനാണ് കൊടുക്കുന്നത്. ഇന്ത്യ സയൻസ് അവാർഡ് സയൻസിന്.
ഭട്നാഗർ അവാർഡും സയൻസ് മേഖലയ്ക്ക് തന്നെയാണ് ഭട്നാഗർ അവാർഡും കൊടുക്കുന്നത്. അടുത്തത് B C Roy National Award. B C Roy National Award വൈദ്യശാസ്ത്രത്തിനാണ് നൽകുന്നത്. ധന്വന്തരി പുരസ്കാരവും വൈദ്യശാസ്ത്രത്തിനാണ് നൽകുന്നത്. ശാസ്ത്ര രാമാനുജൻ അവാർഡ് ഗണിതശാസ്ത്രത്തിനാണ്. ശാസ്ത്ര രാമാനുജൻ അവാർഡ് ഗണിതശാസ്ത്രം. രാംനാഥ് ഗോയങ്ക അവാർഡ് പത്രപ്രവർത്തനം. രാംനാഥ് ഗോയങ്ക അവാർഡ് പത്രപ്രവർത്തനം. പാഞ്ചജന്യ പുരസ്കാരം പത്രപ്രവർത്തനമാണ്. പ്രേം ഭാട്ടിയ അവാർഡ് പത്രപ്രവർത്തനം. രാജീവ് ഗാന്ധി ഖേൽ രത്ന കായികം. അർജുന അവാർഡ് കായികം. ദ്രോണാചാര്യ അവാർഡ് കായികം. ദ്രോണാചാര്യ അവാർഡ് കായികം. ധ്യാൻചന്ദ് അവാർഡ് കായികം. ധ്യാൻചന്ദ് അവാർഡ് കായികം. സി കെ നായിഡു അവാർഡ് ക്രിക്കറ്റിനാണ്. ഏത്? സി കെ നായിഡു അവാർഡ് ക്രിക്കറ്റിന്. താൻസൻ അവാർഡ് സംഗീതം. താൻസൻ അവാർഡ് സംഗീതം. ഫാൽക്കെ അവാർഡ് സിനിമ. ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പി എസ് സിയിലൊക്കെ ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ളതാണ് ഈ ഫാൽക്കെ അവാർഡും ദ്രോണാചാര്യ അവാർഡും. അപ്പോൾ ഫാൽക്കെ അവാർഡ് സിനിമ. അതുപോലെ തന്നെ നാഷണൽ അവാർഡും ഫിലിംഫെയർ അവാർഡും സിനിമയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇന്ദിരാഗാന്ധി പര്യാവരൺ പുരസ്കാരം പരിസ്ഥിതി സംരക്ഷണത്തിനാണ് നൽകുന്നത്. ഇന്ദിരാഗാന്ധി പര്യാവരൺ പുരസ്കാരം പരിസ്ഥിതി സംരക്ഷണം. അടുത്തതും പരിസ്ഥിതി സംരക്ഷണത്തിന് തന്നെയുള്ളൊരു അവാർഡാണ് അമൃതാദേവി വൈഷ്ണോയി വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ അവാർഡ്. പരിസ്ഥിതി സംരക്ഷണം. എന്താണ്? അമൃതാദേവി വൈഷ്ണോയി വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ അവാർഡ് പരിസ്ഥിതി സംരക്ഷണം. ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡും പരിസ്ഥിതി സംരക്ഷണത്തിനുള്ളതാണ്. ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് പരിസ്ഥിതി സംരക്ഷണം. അതുപോലെ പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള മറ്റൊരു അവാർഡാണ് Rajiv Gandhi Environment Award for Clean Technology. Rajiv Gandhi Environment Award for Clean Technology പരിസ്ഥിതി സംരക്ഷണം. Rajiv Gandhi Wild Life Conservation Award പരിസ്ഥിതി സംരക്ഷണം. Rajiv Gandhi Wild Life Conservation Award പരിസ്ഥിതി സംരക്ഷണം. രാജീവ് ഗാന്ധി സദ്ഭാവന അവാർഡ് സമാധാനം, ദേശീയോദ്ഗ്രഥനം. രാജീവ് ഗാന്ധി സദ്ഭാവന അവാർഡ് ഏതിനാണ്? സമാധാനത്തിനും ദേശീയോദ്ഗ്രഥനത്തിനുമാണ്. അടുത്തത് ഗാന്ധി സമാധാന പുരസ്കാരം. എന്താണ് ഗാന്ധി സമാധാന പുരസ്കാരം എന്ന് പറയുന്നത്? ഗാന്ധിയൻ മാർഗത്തിലൂടെയുള്ള സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിലെ സംഭാവന, അതിന് കൊടുക്കുന്നതാണ് ഗാന്ധി സമാധാന പുരസ്കാരം. അപ്പോൾ ഗാന്ധി സമാധാന പുരസ്കാരം എന്തിനാണ് കൊടുക്കുന്നത്? ഗാന്ധിയൻ മാർഗത്തിലൂടെയുള്ള സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിലെ സംഭാവനയ്ക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ് ഗാന്ധി സമാധാന പുരസ്കാരം. അടുത്തത് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം എന്തിനാണ്? സമാധാനം, നിരായുധീകരണം, വികസനം എന്നിവയ്ക്ക് നൽകുന്നതാണ് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. അപ്പോൾ എന്തിനൊക്കെയാണ്? സമാധാനം, നിരായുധീകരണം, വികസനം. അടുത്തത് Indira Gandhi Award for International Justice and Harmony ഏതിനാണ്? സമാധാനം, നിരായുധീകരണം, വികസനം എല്ലാത്തിനും എന്താ? ഇതിന് രണ്ടിനും തന്നെയാണ് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരവും അതുപോലെ തന്നെ Indira Gandhi Award for International Justice and ഹാർമണിയും നൽകുന്നത്.
അടുത്തത് ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ അവാർഡ് എന്തിനാണ്? അന്താരാഷ്ട്ര ധാരണയ്ക്ക്. ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ അവാർഡ് നൽകുന്നത് അന്താരാഷ്ട്ര ധാരണയ്ക്ക്. അടുത്തത് പ്രവാസി ഭാരതീയ സമ്മാൻ. പ്രവാസി ഭാരതീയ സമ്മാൻ നൽകുന്നത് പ്രവാസി ഭാരതീയർ നൽകിയ സേവനമാണ്. പ്രവാസി ഭാരതീയർ നൽകിയ സേവനത്തിനാണ് പ്രവാസി ഭാരതീയ സമ്മാൻ നൽകുന്നത്. ചമേലി ദേവി ജെയിൻ അവാർഡ് പത്രപ്രവർത്തനത്തിന്. അപ്പോൾ പത്രപ്രവർത്തനത്തിന് ബാക്കിയുള്ള അവാർഡ് നമ്മൾ നേരത്തെ പഠിച്ചു. അതിന്റെ കൂടെ വരുന്നത് തന്നെയാണ് ഈ ചമേലി ദേവി ജെയിൻ അവാർഡ്. ചമേലി ദേവി ജെയിൻ അവാർഡ് നൽകുന്നത് ഏതിനാണ്? പത്രപ്രവർത്തനത്തിനാണ്. അപ്പോൾ എല്ലാ എക്സാംസിനും ചോദിച്ചു കണ്ടുവരുന്നൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായ പുരസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ടൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക.